ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പോൾ പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്. അടിച്ച് പൊളിക്കും മക്കളെ പെരുന്നാൾ. ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടു. ഇവളുടെ പേര് ഭയങ്കര പാഷൻ പേരാണ്, നിസ്സോ ഫാൾമിങ്കോ. ഒരു ക്ലൈമ്പിംഗ് റോസാണേ. ഇത് കണ്ടോ, നല്ല സൂപ്പർ കളറാ, ചുന്ദരി മുത്ത. ഇഷ്ടമായ എൻ്റെ കുഞ്ഞുങ്ങളെ? എൻ്റെ കുഞ്ഞുങ്ങളെയല്ല, എൻ്റെ സുന്ദരി മുത്തിനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരിൽ നിന്നും ഒരു ആളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞില്ല. നേരത്തെ നമ്മുടെ ഗിഫ്റ്റ് തുടങ്ങിയതായിരുന്നു. പക്ഷേ അതെൻ്റെ ചില ആരോഗ്യ പ്രശ്നങ്ങളും സാഹചര്യങ്ങളും കൊണ്ട് തുടങ്ങിയപ്പോൾ തന്നെ നിർത്തേണ്ടി വന്നു. അപ്പോൾ വീണ്ടും നമ്മൾ തുടങ്ങുകയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മാർച്ച് മാസത്തിലെ ഗിഫ്റ്റ് ആർക്കാണെന്ന് നോക്കണ്ടേ. അതിനു മുമ്പ് ഈ ഗിഫ്റ്റ് കിട്ടാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? കുറേ കൂട്ടുകാർക്കറിയാം. നിങ്ങളൊന്നും ചെയ്യാനില്ല കുട്ടികളെ, ഒരു ബുദ്ധിമുട്ടുമില്ല നിങ്ങൾക്ക്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ സ്നേഹത്തിനുള്ള ഒരു കുഞ്ഞ് തിരിച്ചൊരു സ്നേഹപ്രകടനമാണ് എൻ്റെ ഈ ഗിഫ്റ്റ്. എല്ലാ വീഡിയോകൾക്കും സപ്പോർട്ട് ഉണ്ടാവണം നിങ്ങളുടെ, കേട്ടോ. അതായത് ഷെയർ, ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ വേണം. ആ ആഗ്രഹം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റ് തരുന്നതാണ്. എല്ലാവർക്കും ഗിഫ്റ്റ് തരും. പിന്നെ എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. മാസത്തിൽ ഒരാൾക്ക് എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ചിലപ്പോഴൊക്കെ രണ്ടുപേർക്കും ഞാൻ കൊടുത്തെന്ന് വരും. ഞാനിത് നേഴ്സറിയിൽ നിന്നൊന്നും വാങ്ങിച്ചു തരുന്ന ഗിഫ്റ്റല്ല, ഞാൻ തന്നെ കമ്പുകൾ കുത്തിവെച്ച് പുതിയ ചെടിയെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വലിച്ചു നീട്ടി ഞാൻ വീഡിയോ ബോറടിപ്പിക്കുന്നില്ല. ഇന്നത്തെ നമ്മുടെ മാർച്ച് മാസത്തിലെ ഗിഫ്റ്റ് ആർക്കാണെന്ന് നോക്കാം. സൗന്ദര്യ ഡ്രീം വേൾഡിലെ കൂട്ടുകാരിക്കാണ് മാർച്ച് മാസത്തിലെ ഗിഫ്റ്റ് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കിട്ടാത്തവരാരും സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ ദിവസവും വരും. എല്ലാവർക്കും ഞാൻ തരും. എല്ലാ മാസവും ഉണ്ടാകും നമ്മുടെ ഗിഫ്റ്റ് കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. ഓക്കെ.
നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. പിന്നെ ഗിഫ്റ്റ് കിട്ടിയവർ ചെയ്യേണ്ടത്, ഞാൻ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലോ തംബ്നെയിലോ എവിടെയെങ്കിലും എൻ്റെ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് എൻ്റെ നമ്പറല്ല, എൻ്റെ ചേട്ടൻ്റെ നമ്പറാണ്. നിങ്ങളൊന്ന് മെസ്സേജ്, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. ഗിഫ്റ്റ് കിട്ടിയവർ മാത്രം, ഞാൻ തിരിച്ച് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോളാം. പിന്നെ നമുക്ക് കഴിഞ്ഞ മുമ്പ് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ തന്നെ ഗിഫ്റ്റ് കിട്ടിയ സ്വപ്ന ടീച്ചറുടെ ശ്രദ്ധയ്ക്ക്, സ്വപ്ന ടീച്ചറും കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഞാൻ ഗിഫ്റ്റ് അയച്ചു തരുന്നതാണ്. ഈ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി, തിരിച്ച് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോളാം കേട്ടോ. Okay, tata, bye.